തനിക്ക് ഓട്ടിസം ഉണ്ടെന്ന് വെളിപ്പെടുത്തി ഗായിക jyothsna. ജീവിതത്തിൽ ഇതുവരെ സ്വയം ചോദിച്ചു കൊണ്ടിരുന്ന പല ചോദ്യങ്ങൾക്കും ഉത്തരം തന്നത് ആ ടെസ്റ്റ് റിസൾട്ടായിരുന്നെന്ന് ഗായിക പറയുന്നു. ഓട്ടിസത്തെക്കുറിച്ച് സമൂഹത്തിൽ അവബോധമുണ്ടാക്കാനാണ് ഇത്തരമൊരു തുറന്നു പറച്ചിലിന് മുതിർന്നതെന്നും jyothsna കൂട്ടിച്ചേർത്തു. ടെഡ് എക്സ് ടോക്സിലാണ് ഗായിക നിർണായക വെളിപ്പെടുത്തൽ നടത്തിയത്. ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിൽ എല്ലാത്തിൽ നിന്നും ഓടി രക്ഷപ്പെടണമെന്ന് തോന്നുകയും അങ്ങനെ യു കെയിലേക്ക് പോവുകയും ചെയ്തതെന്ന് ഗായിക പറഞ്ഞു. അവിടെ വെച്ച് ഒരു കോഴ്സ് പഠിക്കാൻ തുടങ്ങുകയും അത് തന്നെക്കുറിച്ച് ചില സംശയങ്ങൾ ഉണ്ടാക്കുകയും അങ്ങനെ മാനസിക ആരോഗ്യ വിദഗ്ധനെ കാണുകയുമായിരുന്നു. jyothsna പറയുന്നത് ഇങ്ങനെ. തുടർന്നു നടത്തിയ പരിശോധനയിലാണ് ഓട്ടിസം ഉണ്ടെന്ന് സ്ഥിരീകരിക്കുന്നത്. ഉറപ്പിക്കാനായി മൂന്ന് തവണ പരിശോധന നടത്തിയെന്നും ഗായിക പറയുന്നുണ്ട്. ഹൈലി മാസ്കിംഗ് ഓട്ടിസ്റ്റിക് അഡൾട്ടാണ് താൻ. എന്താണിവൾ പറയുന്നത്, കാണുമ്പോൾ ഓട്ടിസം ഉള്ളതുപോലെ തോന്നുന്നില്ലല്ലോ എന്ന് നിങ്ങൾ പറഞ്ഞേക്കാം. അത് നിങ്ങൾക്ക് ഓട്ടിസത്തെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്. നമ്മളെല്ലാവരും ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഓട്ടിസ്റ്റിക് ആണെന്ന് പറയുന്നവരും ഉണ്ട്. പക്ഷേ ഇത് അങ്ങനെയല്ല. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഓട്ടിസം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇല്ലായിരിക്കും. ഓട്ടിസം അല്ലെങ്കിൽ ന്യൂറോ ഡൈവേർജൻസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ബന്ധപ്പെട്ട മാനസിക വ്യതിയാനങ്ങൾ എന്ന് പറയുന്നത് വ്യത്യസ്തമായ രീതിയിൽ ലോകത്തെ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുക എന്നതാണ്. ഓട്ടിസം കണ്ടുപിടിച്ചപ്പോഴാണ് ജീവിതത്തിൽ അതുവരെ ഉണ്ടായിരുന്ന പല ചോദ്യങ്ങൾക്കും ഉത്തരം ലഭിക്കുന്നത്. തൻ്റെ ചുറ്റും നടക്കുന്ന എല്ലാത്തിനോടും താൻ വൈകാരികമായി പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെയും എല്ലാം വളരെ ആഴത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെയും കാരണം മനസ്സിലായത് അപ്പോൾ മാത്രമായിരുന്നു. ചുറ്റുമുള്ളവരെല്ലാം തന്നെ പറഞ്ഞിട്ടും എന്തുകൊണ്ട് തനിക്ക് എല്ലാത്തിൽ നിന്നും എളുപ്പത്തിൽ, അതായത് എല്ലാ വൈകാരിക നിമിഷങ്ങളും തനിക്ക് എളുപ്പത്തിലെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നും അപ്പോഴാണ് തിരിച്ചറിയാൻ സാധിച്ചത്. ന്യൂറോ ടിപ്പിക്കലായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി അവർ നിർമ്മിച്ച ലോകത്ത് ജീവിക്കുന്നതിൻ്റെ ഭാഗമായി എന്നെ മാസ്ക് ചെയ്യാനുള്ള നിരന്തരമായ ശ്രമങ്ങളായിരുന്നു എല്ലാത്തിനും കാരണം. ഓട്ടിസത്തെക്കുറിച്ച് കൂടുതൽ അവബോധം സൃഷ്ടിക്കാനാണ് താനിത് തുറന്നു പറയുന്നത്. തൻ്റെ ജീവിതത്തിൽ ഉടനീളം താൻ ചോദിച്ചിട്ടുള്ള അതേ ചോദ്യങ്ങൾ ഇപ്പോഴും സ്വയം ചോദിക്കുന്ന നിരവധി പേർ ഉണ്ടായിട്ടുണ്ടെന്ന് തനിക്കറിയാം. മാറ്റം അടിത്തട്ടിൽ നിന്നാണ് ഉണ്ടാവേണ്ടത്. വീടുകളിൽ നിന്നും വിദ്യാന വിദ്യാലയങ്ങളിൽ നിന്നും വേണം അത് ആരംഭിക്കാൻ. ഓട്ടിസം കണ്ടുപിടിക്കാനുള്ള ടൂളുകൾ നമുക്ക് ആവശ്യമാണ്. കാരണം അവർക്ക് വേണ്ടി നിർമ്മിക്കാത്ത ഒരു ലോകത്താണ് അവർ ജീവിക്കാൻ നിർബന്ധിതരാകുന്നത്. അവരുടെ കഷ്ടപ്പാടുകൾ പുറത്ത് കാണാൻ കഴിയുന്നില്ലെന്നതാണ് അവസ്ഥ കൂടുതൽ മോശമാക്കുന്നത്. jyothsna പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഓട്ടിസം ഒരു അസുഖമേ അല്ല, അതൊരു അവസ്ഥ മാത്രമാണ്. ബുദ്ധിവികാസവുമായി ബന്ധപ്പെട്ട മാനസിക വ്യതിയാനമാണ് ഓട്ടിസം എന്ന് പറയുന്ന രോഗം അല്ല അത് ഒരിക്കലും. ഓട്ടിസത്തിൻ്റെ ലക്ഷണങ്ങൾ ഓരോ കുട്ടിയിലും വ്യത്യസ്തമായിരിക്കും.
തലച്ചോറിന്റെ ഘടനയിലും പ്രവർത്തനത്തിലുമുള്ള അസാധാരണത്വമാണ് ഓട്ടിസം ഉണ്ടാക്കുന്നത്. മൂന്ന് വയസ്സിനുള്ളിൽ കുട്ടിക്ക് ഓട്ടിസം ഉണ്ടോ എന്ന് തിരിച്ചറിയാൻ സാധിക്കും. കുഞ്ഞുങ്ങളുടെ വളർച്ചയെയും ബുദ്ധിവികാസത്തെയും കുറിച്ച് മാതാപിതാക്കൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം ഓട്ടിസമുള്ള കുഞ്ഞുങ്ങൾക്ക് ശരിയായ രീതിയിൽ ശരിയായ സമയത്ത് ചികിത്സ ലഭിക്കാതെ വന്നേക്കാം. അവരുടെ അവസ്ഥ കൂടുതൽ മോശമായേക്കാമെന്നും jyothsna കൂട്ടിച്ചേർത്തു.